നമസ്കാരം ഗൈസ്, ആർജിയാണ് ഡബിൾ സ്റ്റെപ്പ് പുതിയ വീഡിയോ കലോത്സവം. ഇന്നത്തെ ഒരു ട്രാവൽ ഇന്നത്തെ ട്രാവൽ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ ഇവിടെ നിന്ന് എറണാകുളം വരെ പോയിട്ട് തിരിച്ചു വരാൻ വേണ്ടി പോവാണ്. ഒരു ചെറിയ ട്രാവൽ, എറണാകുളം വരെ പോവാൻ തിരിച്ചു വരാനാണ് വ്ളോഗ്. ഇച്ചിരി ദൂരം കൂടി യാത്രയാണ് ഗൈസ്. പെട്ടെന്ന് പോയിട്ട് വരാം. ഇന്നലെ ഇന്നലെ തിരിച്ചു വരും. നമ്മളോട് ഷെയർ ചെയ്തു മിക്കവാറും രാത്രിയോടെ ഷെയർ കിടന്നു തുടങ്ങിയാലും നാളെ രാവിലെ നമുക്ക് തിരിച്ചു വരും അല്ലേ? അപ്പോൾ നമ്മൾ പോയിട്ട് ഇന്നൊരു യാത്ര ഫുള്ളായിട്ട് ഉൾപ്പെടുത്തിക്കൊണ്ട് ചെറിയ ബ്ലോഗായിട്ട് എടുക്കാൻ നോക്കുന്നത്. ലെങ്ത് കൂടി പോകാൻ ശ്രമി ശ്രമിക്കുക, ലെങ്ത് കൂടി പോകണമെങ്കിൽ അല്ലേ? എല്ലാവരും വീഡിയോ ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, മറക്കരുത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. വാ.
അപ്പം നമ്മൾ ലൈറ്റൊക്കെ ഇട്ടിട്ടാണ് പോകുന്നത്.
ആണോ? ആ മെയിനായിട്ടൊന്ന് പോകണം എന്തിനാ പറഞ്ഞില്ല, അത് പറഞ്ഞേക്ക്.
ഗൈസ്, എനിക്കൊരു ഉടുപ്പ് കിട്ടി. എൻ്റെ ഉടുപ്പ് വീട്ടിലായിപ്പോയി. എനിക്ക് വേറെ ഡ്രസ്സ്, നല്ല ഡ്രസ്സുകളൊന്നും ഇല്ല. മീൻസ് കല്യാണത്തിനിടാൻ പറ്റിയ ഡ്രസ്സുകളൊന്നും ഇല്ല. അപ്പം അത് പോയി വാ എടുക്കാൻ വേണ്ടി പോകുന്നതാണ്. അപ്പം എന്തായാലും പോയിട്ട് വരാം ഗൈസ്. അപ്പം ഗൈസ് നമ്മൾ അതൊക്കെ നടന്നു പോട്ടെ. മോട്ടർ കംപ്ലൈൻ്റ് ആയതിനു ശേഷം ഞാൻ മാമൻ്റെ കണ്ണിൽ വെട്ടാതിരിക്കുകയാണ്. അപ്പം നമുക്ക് പോയിട്ട് വരാം ഗൈസ്. മാമൻ കണ്ടു കഴിഞ്ഞാൽ ചീത്ത കേൾക്കും ഉറപ്പ്. അപ്പം ഗൈസ് നമുക്ക് പോയിട്ട് വരാം. മാമൻ ഇവിടെ ഇല്ല എന്നാണ് പറയുന്നത് ഗൈസ്.
അപ്പോൾ ഞാൻ നോക്കി
നമ്മൾ നടന്ന് നടന്നും കാടും മലയൊക്കെ താണ്ടി പോട്ടെ.
പത്തിനോട് ബസ് പിടിക്കാൻ പോകുന്ന സമയമുണ്ടെന്നത് നമുക്ക് ഒമ്പത് ആയിട്ടുള്ള അരമണിക്കൂറുണ്ട്. അതുകൊണ്ട് നമുക്ക് ആശുപത്രി സമയമുണ്ട്.
അതെ അതെ, സമാധാനത്തിൽ പോയാൽ മതി.
അപ്പൊ നൂറ് രൂപ അയച്ചിട്ടാ അവർക്ക് അയച്ചു കൊടുക്കാൻ പറ്റില്ല.
ഏ വേണ്ട, അക്കൗണ്ടിൽ കിടന്നോട്ടെ.
അവർക്ക് നൂറ് രൂപ അയച്ചു കൊടുക്കാം.
എന്തായാലും നമ്മൾ നടന്ന് പോട്ടെ ഗൈസ്.
ഇന്നത്തെ എനിക്ക് വേണം.
അപ്പം ഗൈസ് നമ്മൾ നടന്ന് നടന്ന് ആറ്റിൻ്റെ കരയെത്തി. അമ്മേ, ഇത്ര മഴ പെയ്തിട്ട് ആറ്റിൽ വെള്ളമില്ല കണ്ടോ. വേസ്റ്റ് ആൾക്കാർ വേസ്റ്റൊക്കെ ഇട്ടതൊക്കെ കൊണ്ട് നിറഞ്ഞ് മൂടി.
അതാണ്
അവിടെയൊക്കെ മരം മുറിച്ച വേസ്റ്റും എല്ലാം കൂടിയാണ് പോയി കെട്ടിയിരിക്കുന്നത്. ഇവിടെ പിന്നെ അണ കെട്ടി നിർത്തിയിട്ടുണ്ട് തുണി അലക്കാനും കുളിക്കാനും വേണ്ടിയിട്ടൊക്കെ. അതിൻ്റെ ഇടയ്ക്ക് ആ അവിടെ ഒഴി ഒടിഞ്ഞ് ഒരു വാഴ കിടപ്പുണ്ടായിരുന്നു, അതിനെ കാണുവാനില്ല, ആരും എടുത്തു. മഴ പെയ്യുമ്പോഴാണ് ഈ ഇവിടെ അത്രയും വെള്ളമാവും ഗൈസ്. നമ്മൾ പതുക്കെ നടന്നു പോവുകയാണ് ഗൈസ്. ബസ് വന്നിട്ടില്ലെങ്കിലും അവിടെ പോയി റെസ്റ്റ് ചെയ്യാം എന്നുള്ള പ്ലാനിലാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇത് ഇവിടെയും കൃഷിക്കുള്ള സെറ്റപ്പൊക്കെ ചെയ്തിരിക്കുന്നു. നമുക്കെന്തായാലും പോകാം ഗൈസ്. നമ്മളെ ബസ് ദോ പോണ ഗൈസ്, തിരിച്ചിപ്പം വരും. അപ്പം ഗൈസ് നമ്മുടെ ബസ് ദേ വരണം.
പിന്നെ
അല്ല
ആ അവിടെ
ഗൈസ് നമ്മുടെ ബസ് വന്നു.
ആ എല്ലാവരും ഇറങ്ങട്ടെ. ഏകദേശം നമ്മൾ കാരനാട് എത്തിയിട്ടുണ്ട്. ഇനി ഇവിടെ നിന്ന് നേരെ നമുക്ക് കുളപ്പട പോകണം. അവിടെ പോയിട്ട് തിരിച്ച് തിരുവനന്തപുരം ബസ് കയറണം അല്ലേ?
അവിടെ ഒരു കടയിൽ കയറാണ്ട് നമുക്ക് ഒരു സാധനം കിട്ടാണ്ട്, അത് എറണാകുളത്ത് കിട്ടുന്നില്ല.
അതാണ് നമുക്ക്.
അപ്പോൾ അവിടെ കിട്ടാൻ അവിടുത്തെ കടയിൽ പറഞ്ഞിട്ടായിരുന്നു. അപ്പോൾ അത് വാങ്ങാൻ വേണ്ടി പോവാണ്.
എന്തായാലും നമുക്ക് പോകാം ഗൈസ്, ബസ് വരട്ടെ. ഗൈസ് ഫൈനലി ഗൈസ് നമ്മൾ കുളപ്പട എത്തിയിരിക്കുന്നു. ഇനി ഇവിടെ നിന്ന് നമുക്ക് നേരെ കടയിലോട്ട് പോകാം. നമുക്ക് എറണാകുളത്ത് കിട്ടാത്തൊരു സാധനം ഇവിടെ കിട്ടും, അതുകൊണ്ടാണ് നമ്മൾ പോകുന്നത്.
അതാണ് അത് അത് വില്ലേജുകളിൽ കിട്ടുന്ന സാധനങ്ങളാണ് കേസ്, അതങ്ങനെയാണ്.
അതാണ് അതാ. ഓ ഗൈസ്, എന്നെ ഗ്രാമവാസി എന്നാണ് വിളിച്ചത് ഗൈസ്. നൈസിന് വില്ലേജ് എന്നൊക്കെ പറഞ്ഞു.
ആ അത് കാട്ടിൽ കിട്ടുമല്ലോ, സന്തോഷമുണ്ടല്ലേ, കാട്ടിലെങ്കിലും കിട്ടുമല്ലോ അല്ലേ.
ആ കിട്ടുമല്ലോ. ആ അതാണ്. അപ്പൊ എന്തായാലും നമുക്ക് പോയിട്ട് വരാം ഗൈസ്. ഫസ്റ്റ് അങ്ങോട്ട് പോവാം.
നമ്മൾ സാധനം വാങ്ങിച്ചത് ബസ് സ്റ്റോപ്പിൽ നിൽപ്പാണ്. നിഷു ആ കോട്ടായിട്ടിരിക്കുകയാണ്. നിഷു ഇരിപ്പുണ്ട്. നമുക്ക് കയറി പോവാം. അപ്പോൾ അതാണ് നമുക്ക് ബസ് രണ്ട് വെയിറ്റ് ചെയ്യാണ്. ഇതിപ്പോൾ ഏതാ സ്റ്റോപ്പ്? കുളപ്പട അല്ലേ? കുളപ്പട കുളപ്പട കുളപ്പടയാണ് ബസ് സ്റ്റോപ്പ്. നമുക്കിനി ഇവിടുന്ന് നെടുമങ്ങാട് പോയിട്ട് വേണം തിരുവനന്തപുരം വണ്ടി കയറി പോകാനായിട്ട്. അതല്ലെങ്കിൽ തിരുവനന്തപുരം വണ്ടി ഇവിടുന്ന് ഡയറക്റ്റ് കിട്ടിയാൽ കൊള്ളാം, കിട്ടുമെന്ന് ഉറപ്പില്ല. അത് ചില സമയം ചില സമയത്തൊക്കെ ഉണ്ട്.
ഈ പട്ടിയെ കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ?
ആ പിന്നെ ശ്രുതി ഈ പട്ടിയെ കാണാൻ കൊള്ളാമെന്ന് നിഷു പറഞ്ഞത്. ഇവന് ഫേസ് ഫുള്ള് നല്ല കറുത്ത് കരിക്കട്ടായിട്ട് വൃത്തിയായിട്ട് ഇരിപ്പുണ്ട്, അടിപൊളിയായിട്ട്. ഒരു കണ്ണ് ഇതുപോലെയൊക്കെ അത് അടിപൊളിയായിട്ട് ആ ആ ഭംഗിയായിട്ട് ഭംഗിയായിട്ടുണ്ട്, നല്ല ഭംഗിയായിട്ടുണ്ട്. പൈസ നമ്മൾ ബസ് കയറി നിഷിയുടെ ബാക്കിൽ ഇരിപ്പുണ്ട്. നമുക്ക് നെടുമങ്ങാട് പോയിട്ട് അടുത്ത വണ്ടി കയറണം, തിരുവനന്തപുരം വണ്ടി കയറി പോകണം. നമുക്ക് അതൊക്കെ പോവാം. അതിനിടയിൽ നമ്മുടെ സബ്സ്ക്രൈബർ വിനീതിനെ കണ്ടായിരുന്നു. പക്ഷേ വീഡിയോ എടുക്കാൻ മറന്നു. റീൽ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. ഷോർട്സിൽ എന്തായാലും നിങ്ങൾ കാണും. ഇൻസ്റ്റാഗ്രാമിൽ യൂട്യൂബിലും ഷോർട്സ് ആയിട്ട് ഇടാം, നിങ്ങൾ എന്തായാലും കാണും. നമ്മൾ നെടുമങ്ങാടെത്തി. ആ നമുക്ക് നമ്മൾ നെടുമങ്ങാടെത്തി. ഇനി പെട്ടെന്ന് ഇവിടെ നിന്ന് ബസ് കയറണം. അടുത്ത ബസ് തിരുവനന്തപുരം വണ്ടി കയറി പോകണം. എനിക്കാണെങ്കിൽ മൂത്രമൊഴിക്കാൻ വേണ്ടിയിട്ട് വയ്യ. ഞാൻ തിരുവനന്തപുരത്ത് പോയിട്ട് റേഡിയേഷൻ ഫ്രീ ആയിട്ട് വയ്ക്കാനുണ്ട്. ഇവിടെയൊക്കെ പൈസ കൊടുക്കണം, അഞ്ച് രൂപ അഞ്ച് വെച്ച് കൊടുക്കണം. അതുകൊണ്ട് തിരുവനന്തപുരം പോയിട്ട് പോവാന്ന് വിചാരിക്കുന്നു. നമ്മളല്ലെങ്കിൽ കറക്റ്റ് ബസ് കാശും ട്രെയിൻ കാശൊക്കെ ഒപ്പിച്ചാ പോണത്,
നൂറ് എടുക്കട്ടാ
വർക്കാവൂല.
മമ്മിടാ.
ആ മമ്മിയുടെ ആ അപ്പോൾ ഗൈസ് നമ്മൾ നിഷു ഫാസ്റ്റായിട്ട് ഓടുന്നുണ്ട്. ഞാൻ പെട്ടെന്ന് പോട്ടെ കൂടെ, പിന്നെ തെറ്റിപ്പോകും, ബസ് ഉണ്ടാവും. നല്ല സ്കൂൾ പിള്ളേരൊക്കെ ഉണ്ട്. ഇവരുടെ എക്സാം പ്ലസ് വൺ പ്ലസ് ടുവിൻ്റെ എക്സാം ആണെന്ന് തോന്നുന്നു. പിള്ളേർ ഇഷ്ടമുണ്ട്. ഈ പ്ലാറ്റ്ഫോമിൽ ട്രെയിൻ തിരുവനന്തപുരം വണ്ടി വരുള്ളൂ. തിരുവനന്തപുരം വണ്ടി വന്നിട്ട് വേണം അവിടെ നിന്ന് കയറിയിട്ട് നമുക്ക് പോകാനായിട്ട്. നിഷി പോരും, നിഷിപ്പത്തെ കടയിൽ പോയി പോരും. ഞാൻ വെയിറ്റ് ചെയ്യണം ഇവിടെ എന്തായാലും. ഗൈസ് നമ്മൾ വിശപ്പ് വിശപ്പ് മാറാത്തതുകൊണ്ട് വെള്ളം വാങ്ങിച്ചപ്പോൾ ഒരു പാക്കറ്റ് ബ്രെഡ് വാങ്ങിച്ചായിരുന്നു. അപ്പോൾ നമ്മൾ ബ്രെഡ് വാങ്ങിച്ച് ആ ബ്രെഡും കഴിച്ചിട്ടാണ് നമ്മളിപ്പോൾ ട്രെയിൻ ബസ്സിലിരിക്കണത്. ഇനി എറണാകുളം വരെ നമ്മൾ വിശപ്പടക്കാനുള്ളത് അതാണ്. ചെറിയ ബ്രെഡ്, മറ്റേ മധുരമുള്ള ബ്രെഡ് ചെറുത് നിമിഷവും. പിന്നെ ഒരു ചെറിയ ഫ്രൂട്ടിയും വാങ്ങിച്ച്. എന്നാലും കുഴപ്പമില്ല, ഫുഡ് ചേട്ടൻ വിശപ്പ് മടങ്ങിയല്ല, അത് സന്തോഷമുണ്ട്. ഇപ്പോൾ നമുക്ക് എന്തായാലും ബസ് സ്റ്റാൻഡിൽ പോയി, തിരുവനന്തപുരം ബസ് സ്റ്റാൻഡിൽ പോയിട്ട് അവിടെ നിന്ന് നെടുമങ്ങാട് തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷനിൽ കയറിയിട്ട് വേണം നമ്മൾ ട്രെയിൻ കണ്ടുപിടിക്കും.
എനിക്ക് എനിക്ക് റെയിൽവേ സ്റ്റേഷൻ
എപ്പോഴാണോ ട്രെയിൻ കിട്ടണമെന്നിരിക്കും അല്ലേ നിമിഷം? എനിക്കും, കാരണം എനിക്ക് മൂത്രമൊക്കെ വേണ്ടിയിട്ടാണെങ്കിൽ പിടിച്ച് നിൽക്കാൻ അവിടെ പോയിട്ട് ഫ്രീ ആയിട്ട് കഴിക്കാം. ഇവിടെയൊക്കെ പൈസ കൊടുക്കണം ഗൈസ്, പൈസ ഇല്ല, അതിനുള്ള പൈസ ഇല്ല, കുഴപ്പമില്ല, അവിടെ പോയിട്ട് ഫ്രീ ആയിട്ട് കഴിക്കാം അല്ലേ നിഷു? അതാണ് പ്ലാൻ. അപ്പം ബ്രെഡ് കഴിച്ചതും പിന്നെ നമ്മുടെ സബ്സ്ക്രൈബറിനെ കണ്ടതും ബ്ലോഗിൽ ആഡ് ചെയ്യാൻ പറ്റും, പക്ഷെ നമ്മൾ ഷോർട്സിൽ ആഡ് ആക്കിയിട്ടുണ്ട്. അതെന്താ നമ്മുടെ റീൽ ഇൻസ്റ്റാ യൂട്യൂബ് ഷോർട്സും അപ്ഡേറ്റ് ചെയ്യുന്നുണ്ടാവും. അതൊക്കെ നിങ്ങൾ ഈ ബ്ലോഗ് വരുന്നതിന് മുന്നേ തന്നെ അത് കണ്ടു കാണും കണ്ടു കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു അല്ലേ നിഷു? ഗൈസ് നമ്മൾ തമ്മാലെത്തി ബസ്സിലൊക്കെ പോവാം. എന്തായാലും നല്ല ബ്ലോക്കാണല്ലേ നിഷു? ഭയങ്കര ചൂടുമാണ്, നല്ല ചൂട് വെച്ച് വേറെ ലെവൽ ചൂട് ഗൈസ്. നിഷു നല്ല ഫ്രണ്ടിൽ പോകുന്നുണ്ട്, ആ നല്ല ബാക്കിൽ പതൊക്കെ പോകുന്നുണ്ട്. ആ ചാക്കിൻ്റെ വണ്ടി ഇങ്ങനെ ഓട്ടുന്ന ചാക്കുമാണ്. ഇത് നമ്മുടെ റെയിൽവേയുടെ വേസ്റ്റ് കൊണ്ടുപോകുന്ന വണ്ടിയാണ്. വേസ്റ്റ് വീണത് അവരെടുത്ത് പോയിക്കോളും, കുഴപ്പമില്ല. ആവശ്യമുള്ള വിലപ്പെട്ട സാധനമല്ലല്ലോ വീണത്, വേസ്റ്റല്ലേ, അവരെടുത്ത് പോയിക്കോളും. നമ്മളെന്തായാലും പോയെന്ന് അവിടെ ടിക്കറ്റ് എടുക്കണം. ഫസ്റ്റ് വരുന്ന ട്രെയിനാണെന്ന് വെച്ചാൽ ട്രെയിനിൽ കയറും. വെയിറ്റ് ചെയ്ത് ഒരുപാട് നേരം വെയിറ്റ് ചെയ്യാൻ ചാൻസ് ഇല്ല. നമ്മൾ പെട്ടെന്ന് പോകണം, നമ്മുടെ ആവശ്യമാണ്. മീറ്റർ മുമ്പ് ഇവിടെ എത്തിയാൽ നടക്കുള്ളൂ. എൻ്റെ ഫോണാണ് ഇടയ്ക്ക് വീഡിയോ എടുക്കുമ്പോൾ ചെരിഞ്ഞു പോകണു കേസ്. ചെരിച്ചിനെടുക്കുന്നത് പക്ഷെ നിവർന്നു പോകുന്നു, പക്ഷെ റീലിനെടുക്കുന്ന അവസ്ഥയിലായി പോകുന്നു. അത് നമ്മൾ കട്ട് ചെയ്തിട്ടാക്കി. ഞാൻ അപ്പോൾ റീൽ കട്ടാക്കിയിട്ട് വീണ്ടും ഒന്നെടുത്ത അവസ്ഥയാണ്. പെട്ടെന്ന് പോവാം. ഭയങ്കര ചൂട് കേസ്. നിഷു പാവം ചക്കയൊക്കെ എടുത്തിട്ട് വീട്ടിലേക്ക്. അപ്പോൾ വെയിറ്റ് ഉണ്ട് ബാഗിന്, അത് വേറൊരു പ്രശ്നമാണ്. അത് വെച്ച് നടക്കണത് വലുതൊന്നുമില്ല, എടുത്ത് അത്യാവശ്യം എന്നാലും വെയിറ്റ് ഉണ്ടാവും. പിന്നെ അഞ്ചാറ് തേങ്ങ എടുത്തിട്ടുണ്ടായിരുന്നു, അതാണ് നിഷു പിടിച്ചേക്കാണ്. അപ്പോൾ ഗൈസ് നാലാമത്തെ പ്ലാറ്റ്ഫോം വണ്ടിയുണ്ട്, പെട്ടെന്ന് ഓടാം. നിഷിലെ ഫ്രണ്ടിലെത്തി, പെട്ടെന്ന് ഓടട്ടെ. നാലാമത്തെ പ്ലാറ്റ്ഫോം വണ്ടിയുണ്ട്, ആ വണ്ടി കളിച്ച് ഞാൻ രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞത്. വണ്ടി കിടപ്പുണ്ട്, പെട്ടെന്ന് പോകാൻ പറഞ്ഞു. സമയം ഒരു മണിയായി. എപ്പോഴെടുക്കാൻ അറിഞ്ഞൂടാ, നിഷുവിനറിയാം. നോക്കാം, ഞാൻ ആപ്പ് നോക്കിയില്ല, മറ്റേ വേറെ സ്മാർട്ട് ട്രെയിൻ ആപ്പ് നോക്കി കഴിഞ്ഞാൽ സംഭവം മനസ്സിലാവും. നിഷു എന്നെ പെട്ടെന്ന് അവിടെ നിന്ന് വിളിക്കുന്നു. ആ ആ ഒരു കടയിൽ ചക്ക വിൽക്കണുണ്ടായിരുന്നു, നല്ല ചക്കയാണ്. അപ്പോൾ അത് വാങ്ങാൻ വേണ്ടി പോയി, അങ്ങനെ വാങ്ങിച്ച് നമ്മൾ പോവാണ് വീട്ടിലേക്ക്. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ പോകാനിരിക്കുന്നത്. അത് നമ്മൾ ഫ്രണ്ട് വഴി വിളിച്ചന്വേഷിച്ചിട്ട് അവിടെ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ പോയി എടുത്താണ് നമ്മൾ. ആ പെട്ടെന്ന് തന്നെ ആ നടന്നു നടന്നോ, സ്റ്റെപ്പ് നോക്കാം നിഷു. ഞാൻ ലിഫ്റ്റിൽ എന്നെ കൊണ്ട് ശല്യമാണ് ഗൈസ്. ഞാൻ മലയ്ക്ക് ലിഫ്റ്റിൽ പോയേനെ, എന്നെ കൊണ്ട് സ്റ്റെപ്പ് കയറിച്ചതാണ്, ഉല്ലാ കോളേജാണ്. എനിക്കാണെങ്കിൽ വെയിറ്റ് നോക്കി നടക്കാൻ വയ്യ, പറഞ്ഞാൽ മനസ്സിലാവണ്ട തേങ്ങയ്ക്ക്.
തേങ്ങ എപ്പോഴും ശല്യമാണ്, സത്യമാണ്. ആ ഇപ്പം നാലാമത്തെ പ്ലാറ്റ്ഫോമിൽ വണ്ടിയുണ്ട്. ആ വണ്ടി മിസ്സായി പിന്നെ വൈകിട്ട് മൂന്ന് മണിക്ക് വണ്ടിയുള്ളൂ. അതുകൊണ്ട് ആ വണ്ടി ഓടണം, അതാണ് ധൃതി പിടിക്കുന്നത്. ട്രെയിനിന് നമുക്ക് വേണ്ടി വെയിറ്റ് ചെയ്യൂലല്ലോ, അത് പ്രശ്നമാണല്ലോ. പെട്ടെന്ന് പോവാ. ഓടിച്ചാടി എത്തിയപ്പോഴേക്കും വണ്ടി ജസ്റ്റ് ഒന്ന് ബെല്ലടിച്ച് കൂയി എന്നടിച്ച് അടിച്ചു ഒന്ന് ഓടിച്ചാടി കയറി. അതുകൊണ്ട് കയറിയത് നമ്മൾ എ സി കമ്പാർട്ട്മെന്റ് ഇതിലാണ് കയറി നിൽക്കണം. അകത്ത് കയറില്ല, അങ്ങോട്ട് കയറില്ല, അങ്ങോട്ട് കയറാൻ പറ്റില്ല. അങ്ങോട്ട് എ സിക്ക് ടിക്കറ്റ് ഇല്ലല്ലോ. ആണ്. എന്തായാലും നമുക്ക് അടുത്ത സ്റ്റേഷൻ എത്തുമ്പോൾ അങ്ങോട്ട് മാറിപ്പോവാം അല്ലേ നിഷു? ആ നമ്മുടെ പ്ലാൻ നോക്കാം. എന്തായാലും അടുത്ത സ്റ്റേഷൻ കൊല്ലമാണ്, കൊല്ലത്ത് വണ്ടി നിർത്തും. അപ്പോൾ ഒക്കെ മാറിയിട്ട് ഫ്രണ്ടിൽ പോയി കയറാനാണ് പ്ലാൻ ഇരിക്കുന്നത്. അതൊക്കെ നിൽക്കാം, വേറെ വഴിയില്ല. ആ വേറെ ഓപ്ഷൻ ഇല്ലാത്തതുകൊണ്ട് നിൽക്കണം. അതൊക്കെ വെയിറ്റ് നോക്കി നിൽക്കണ്ടല്ലോ. ബാഗ് താഴത്തിറക്കി വെച്ചൂടെ? പക്ഷെ ബാഗ് താഴത്തിറക്കി വെച്ചില്ലേ? ഞാനാണ് അപ്പം മണ്ടറപ്പോലെ ബാഗ് തൂക്കിയിരിക്കുന്നത്. തേങ്ങ ബുദ്ധൂറും ബാഗൊക്കെ താഴത്തിറക്കി വെച്ചു കേസ്. കൊള്ളാം എന്തായാലും. ഇതിൽ ആദ്യമായിട്ടാണ് കേസ് എ സിയിൽ ഞാൻ കയറുന്നത്. എൻ്റെ പൊന്നു പോളി ഫീല് ട്രെയിനിൽ എ സിയിൽ കയറുന്നത്. ജനിക്കാൻ നല്ല കാശുള്ളതാണ് ജനിക്കണം. ഇതുപോലെയൊക്കെ സുഖമായിട്ട് എ സിയിലൊക്കെ സുഖമായിട്ട് കിടന്നൊക്കെ പോവാം. എന്ത് ചെയ്യാനാ കേസ്, നമ്മളൊക്കെ പാവപ്പെട്ടവനെ ജനിച്ചു പോയില്ലേ, പണ്ട് കാര്യമില്ല അനുഭവിക്കാൻ. ശേഷമെങ്കിലും ഈ ചൂടത്ത് ഓടിച്ചാടി വലിയൊരു ആശ്വാസമായിരുന്നു ഈ ട്രെയിനിനകത്ത് കയറിയപ്പോൾ. എന്തായാലും ഇപ്പോൾ ഫ്രണ്ടിൽ ഇപ്പോൾ മാറി കയറും നമ്മൾ അടുത്ത സ്റ്റേഷൻ എത്തുമ്പോൾ. പക്ഷേ എങ്കിലും ഇവിടം വരെ നമുക്ക് സേഫായിട്ട് ഇച്ചിരി തണുപ്പിലിരിക്കാൻ ഒരു സന്തോഷമുണ്ട്. നിഷു അപ്പോഴും പുറത്തിരിക്കുകയാണ്. നിഷു അകത്ത് കയറിയില്ല, പേടിച്ചിട്ട് അവിടെ തന്നെ നിർത്തിയിരിക്കുകയാണ്. ബാത്റൂമിൻ്റെ സൈഡിൽ താഴ്ത്തിരിക്കുകയാണ്. ഞാൻ പക്ഷേ അകത്ത് കയറിയിരുന്നു. എനിക്ക് നിന്നിട്ട് ഓടിച്ചിട്ട് കാലൊക്കെ വേദനയായിരുന്നു. അപ്പോൾ ഞാൻ അകത്ത് ഇരിക്കാൻ പറഞ്ഞു. എനിക്ക് നിലത്തിൽ നിന്ന് എണീക്കാൻ ബുദ്ധിമുട്ടാണ്, അതുകൊണ്ട് ഞാൻ അകത്ത് നിന്നിരുന്നത്. എന്തായാലും ടീച്ചർ വരുമ്പോഴേക്കും മാറി കയറണം, അതാണ് വേറെ കാര്യം. നമ്മൾ എ സിന്ന് സെക്കൻഡ് ക്ലാസ്സിലേക്ക് മാറി കയറി. നിഷുവിന് അപ്പുറത്തെ സീറ്റിട്ടാവും അങ്ങോട്ട് ഇരിക്കാൻ വേണ്ടി പോയി. ഞാനിവിടെ ഇരുന്നു. എനിക്കൊരു ചേട്ടൻ മാറി തന്നു, അതുകൊണ്ട് എനിക്ക് സീറ്റ് കിട്ടി. അപ്പോൾ എനിക്ക് ഇരിക്കാൻ വയ്യാത്തെന്ന് പറഞ്ഞപ്പോൾ ചേട്ടൻ പെട്ടെന്ന് മാറി തന്നു. അങ്ങനെ എനിക്ക് സീറ്റ് കിട്ടി. അപ്പോൾ നമ്മൾ സേഫായിട്ട് ഇരിക്കുകയാണ്. ഇനിയിപ്പോൾ എറണാകുളം ഇറങ്ങിയിട്ട് കാണാം. ഇപ്പോൾ ചിറയൻകീഴ് കഴിഞ്ഞിട്ടുള്ളൂ.
ഗൈസ്, നമ്മൾ ജനറൽ കമ്പാർട്ട്മെന്റിലെത്തി. നമുക്ക് എന്താ പറയുക, നമ്മൾ ഡിസിപ്പിൾ കോച്ച് നോക്കി, പക്ഷെ കയറാൻ വേണ്ടി പറ്റിയില്ല, ഏറ്റവും ബാക്കിലായിപ്പോയി. സോ നമ്മൾ ഇപ്പം ജനറൽ കമ്പാർട്ട്മെന്റിലാണ്. ആദ്യമൊക്കെ ഫ്രണ്ടിൽ ഇരിപ്പുണ്ട്, ഞാൻ ബാക്കിലുമാണ് ഗൈസ്. ഇവിടെ നല്ല തിരക്കുണ്ട്. അപ്പം എന്തായാലും നമുക്ക് പോകാം.
ഫൈനലി ഗൈസ് നിഷു എൻ്റെ അടുത്ത് വന്ന് ഇവിടുത്തെ ചേട്ടൻ എണീച്ചപ്പോൾ പുള്ളി പറഞ്ഞ് അടുത്ത സ്റ്റോപ്പിൽ ഇറങ്ങുകൊണ്ട് വരാൻ പറഞ്ഞു. പറഞ്ഞ് അങ്ങനെ നിഷുവിനെ വിളിച്ചിരുത്തി പുള്ളി എണീച്ച് പോയി. പുള്ളിക്ക് സ്പെഷ്യൽ thanks പറയണം, പുള്ളി സപ്പോർട്ട് ചെയ്യുന്ന. കൂടാതെ എനിക്കിരിക്കാനും സീറ്റ് തന്നിട്ട് പോയതൊരു ചേട്ടനാണ്. അത് ആ ചേട്ടൻ്റെ സീറ്റ് ആ ചേട്ടൻ സ്റ്റോപ്പ് ആയിട്ടൊന്നുമില്ല. പുള്ളി അതിനോട് പറഞ്ഞ് ഇരുന്നുകൊണ്ട് ഇരിക്കാൻ പറഞ്ഞ് എനിക്ക് വയ്യാത്ത ഇരുന്നുകൊണ്ട് പുള്ളി എനിക്ക് സീറ്റ് തന്നു. അവിടെ രക്ഷപ്പെട്ടു.
പാടത്ത് കൊയ്ത്ത് കിടക്കണ ഗൈസ്, നല്ല അടിപൊളി വ്യൂ, എനിക്ക് ഇഷ്ടപ്പെട്ടു പാടം ഇങ്ങനെ കാണാൻ.
അപ്പോൾ നിഷു അവിടെ പ്രാവിനെ ഫുഡ് കൊടുക്കണം കേസ്. നമ്മൾ സ്ഥിരമായിട്ട് ട്രെയിനിൽ പോകുമ്പോൾ എപ്പോഴും പ്രാവുകൾ ഇങ്ങനെ വരും. നമ്മൾ കപ്പലണ്ടി കൊണ്ടുപോകുമ്പോൾ ഉറപ്പായിട്ടും വന്നിരിക്കും കൈമേ. നമുക്ക് ഭയങ്കര ഒരു ഇതാണ്, രസമാണ് പ്രാവുകൾക്ക് ഫുഡ് കൊടുക്കുന്നത്. അടിപൊളിയല്ലേ? രണ്ട് മൂന്നെണ്ണം ഉണ്ട് ഇപ്പോൾ. ആ പ്രാവ് രണ്ടും മൂന്നെണ്ണം ഉണ്ട് കേസ്. എല്ലാം കൂടി ഇരുന്ന് അടി പിടിച്ചൊക്കെയാണ് കഴിക്കണം അങ്ങോട്ടും ഇങ്ങോട്ടും. മൂന്നല്ല, നാലോ അഞ്ചോ കൂടുതൽ പ്രാവുണ്ട്. എന്തായാലും കൊള്ളാം, അടിപൊളി.
നിഷുവിൻ്റെ ഇഷ്ടമുള്ള ഈ സംഭവം ശരിക്കും തുടങ്ങിയത് ഞാനാണെങ്കിലും ഇപ്പം നിഷു അതിൽ എക്സ്പേർട്ടായിരിക്കുകയാണ് ഫുഡ് കൊടുക്കൽ പ്രാവിന്. ഞാൻ ആദ്യമായിട്ട് ട്രെയിനിൽ നിന്ന് കൈ കൊടുത്ത് തുടങ്ങിയത്. നിഷു ട്രെയിനിൽ നിന്ന് പ്രാവൊക്കെ ഫുഡ് കൊടുക്കണം. കാല് വയ്യാത്തൊരു പ്രാവുണ്ടായത് അതാണ് ഇപ്പോൾ വന്നിരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ രണ്ടുപേരും ട്രെയിനിൽ പോകുമ്പോൾ ഇതാണ് കഴിച്ചത്, മെയിനായിട്ട് വെച്ചാണത്. ഇത് ശരിക്കും ആദ്യമായിട്ട് തുടങ്ങി ഞാനാണ് പ്രാവിന് കയ്യിൽ വെച്ച് ഫുഡ് കൊടുക്കൽ. പിന്നെ അത് സ്ഥിരമായ അവസ്ഥ. നമ്മൾ എപ്പോൾ ട്രെയിനിൽ പോകുമ്പോഴും നമ്മൾ കടല വാങ്ങുമ്പോൾ പ്രാവ് വന്നിരിക്കും, പ്രാവിന് ഫുഡ് കൊടുക്കും. ഇപ്രാവശ്യം കുറച്ച് കൂടുതലുണ്ട്. ഇപ്രാവശ്യം കുറേ പ്രാവുകളുണ്ട് ഗൈസ്, ഒന്നല്ല ഒരുപാട് പ്രാവുണ്ട്. സാധാരണ രണ്ട് പ്രാവൊക്കെ വരാറ്, ഇപ്രാവശ്യം കുറേ പ്രാവ് വന്നിട്ടുണ്ട്. പിന്നെ പ്ലാറ്റ്ഫോമിലാണെങ്കിൽ ആളുള്ള പ്ലാറ്റ്ഫോമാണ്. നമ്മൾ ആദ്യമായിട്ട് വരുമ്പോൾ ആളില്ലാത്ത പ്ലാറ്റ്ഫോമായിരുന്നു ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ പ്രാവ് ഇഷ്ടംപോലെ വരുമായിരുന്നു. എന്തായാലും കൊള്ളാം. നമ്മൾ ഈ പ്രാവിന് തീറ്റ കൊടുത്തിട്ടേക്കാണ് ഇവിടെ നിന്ന് പോണത്. ഒരു രസമല്ലേ ഗൈസ്, ഇതൊക്കെ ഒരു സന്തോഷമുള്ള കാര്യമല്ലേ.
ട്രെയിൻ ഇവിടെ പിടിച്ചിട്ടിട്ട് വേറെ ട്രെയിനും പൊക്കോണ്ടിരിക്കുകയാണ് ഗൈസ്. എന്തൊരവസ്ഥയെന്ന് നോക്കാം. കാലിയാണ്, കുറച്ച് ആൾക്കാരേ ഉള്ളൂ, അവര് പൊക്കോണ്ടിരിക്കുകയാണ്. അപ്പുറത്തും ഇപ്പുറത്തെ ട്രെയിൻ പോകുന്നു, നമ്മൾ നടുക്ക്. അസ് പറയണ അപ്പുറത്തും പോകുന്നുണ്ട് ട്രെയിൻ, നമ്മളോട് പിടിച്ചിട്ടിരിക്കുകയാണ് ഗൈസ്. കുറേ നേരമായി ഗൈസ്. നമ്മളെ ട്രെയിൻ വന്നിറങ്ങി. ആലുവയിലാണ് ഇപ്രാവശ്യം വന്നിറങ്ങിയത്. ഇവിടെ നിന്ന് നേരെ വീട്ടിൽ പോവാം ഗൈസ്. ആർജ ദേ പോവേണ്, ഞാനും പോട്ടെ, അല്ലെങ്കിൽ പണി പാളും. എനിക്ക് ഇവിടെ നിന്ന് പോവാം, അധികം വഴിയൊന്നും അറിയത്തില്ല, എന്തായാലും പോവാം. നമ്മൾ നടന്നാണ് ഫസ്റ്റ് ഫസ്റ്റ് പ്ലാറ്റ്ഫോമിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ നിന്ന് നേരെ വീട്ടിൽ പോവാം ഗൈസ്. നടക്കണം, നടന്ന് പുറത്തെത്തണം.
അപ്പോൾ ഗൈസ് നിശ്ചിത ഫ്രണ്ടിൽ പോകണ്ട. നമുക്ക് ഇവിടെ നിന്ന് പോയി കഴിഞ്ഞാൽ അവിടെ ബസ് സ്റ്റോപ്പിൽ പോയി കഴിഞ്ഞാൽ വരാപ്പുഴ ബസ് കിട്ടും. ആ ബസ്സിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് സുഖമായിട്ട് നമ്മുടെ കൊങ്ങർപ്പള്ളി ഇറങ്ങാം. നമ്മൾ ഇപ്രാവശ്യം വരാപ്പുഴ, നമ്മളിപ്പോൾ അവിടെ മാറിയത് വരാപ്പുഴ കൊങ്ങർപ്പള്ളിയിലേക്ക് മാറിയത്. അപ്പോൾ കൊങ്ങർപ്പള്ളി പോയി ഇറങ്ങണമെങ്കിൽ ഏറ്റവും നല്ലത് ഇവിടെ നിന്ന് മൂന്ന് വണ്ടിക്ക് കയറണതാണ് നല്ലത്. അതുകൊണ്ട് അല്ലെങ്കിൽ പിന്നെ രണ്ട് വണ്ടി കയറണം. നമ്മൾ എറണാകുളത്ത് ഇറങ്ങിയാൽ ഒന്ന് വരാപ്പുഴ ഒന്ന് ഇറങ്ങാനുള്ള വണ്ടി, അല്ലെങ്കിൽ കൂനമ്മാവ് ഒന്ന് ഇറങ്ങാനുള്ള വണ്ടി, പിന്നെ രണ്ട് കൂനമാവിന്ന് വീണ്ടും കൊങ്ങർപ്പള്ളിക്ക് അടുത്ത ബസ് കയറണം. അപ്പോൾ അതിലും ഭേദം കൊങ്ങർപ്പള്ളി വഴിയുള്ള ആലുവ ബസ്സിൽ കയറാൻ വേണ്ടി ആലുവയിൽ ഇറങ്ങണം നല്ലത്. അതുകൊണ്ട് നമ്മൾ ആലുവയിൽ ഇറങ്ങി. അങ്ങനെ ആകുമ്പോൾ ബസ് സ്റ്റേഷൻ രണ്ടെണ്ണം വേണ്ട, ഒരെണ്ണം മതി. ഒരു ബസ് സ്റ്റേഷൻ നമുക്ക് ലാഭം. ആ ഒരു കണക്ക് ഉദ്ദേശം ഇവിടെ ഇറങ്ങിയത്. നിഷു ബസ് സ്റ്റോപ്പ് അങ്ങോട്ട് അങ്ങോട്ട്.
ബസ് സ്റ്റോപ്പ് ഇങ്ങോട്ടാണ്. ഇതേ പോണം. ആ അപ്പം അങ്ങോട്ട് പോണത് ബസ് സ്റ്റോപ്പ്. ബസ് സ്റ്റോപ്പ് ആ മുകളിലാണ്, അവിടെ പോകണം. അവിടെ K S R T C stand ഉണ്ട്, അതിൻ്റെ ഫ്രണ്ടിൽ മുകളിലായിട്ടാണ് ബസ് സ്റ്റോപ്പ്.
കൈയിട്ട് വട്ടന്മാരെ
അതിൻ്റെ ഇത് മടങ്ങിയിട്ട് ഇതാകുന്നില്ല, തുണി കൈ മടങ്ങ് മുട്ടിലൊന്ന് ലോക്കായി നിന്ന്, അതാ പ്രശ്നം. ഇത് ആ അങ്ങോട്ട് നടക്കാം. ഇവിടെ കെ എസ് ആർ ടി സ്റ്റാൻഡൊക്കെ കുറച്ചുകൂടി ഡെവലപ്പ് ആയിട്ടോ, വേറെ ലെവലിൽ. ഞാനിത് ഇപ്പോഴാണ് കാണുന്നത്, കുറേ ആയി തോന്നുന്നു സംഭവമായിട്ടെന്നല്ലോ. നമ്മളെന്തായാലും ബസ് സ്റ്റാൻഡിലെത്തി, ബസ് സ്റ്റോപ്പിലെത്തി. ആ ഉറപ്പായിട്ട് ബസ് സ്റ്റോപ്പിൽ നിൽക്കാം. കെ എസ് ആർ ടി stand എനിക്ക് ഇഷ്ടപ്പെട്ട് കൊള്ളാം, ഇച്ചിരി നല്ല ഡെവലപ്പായിട്ടുണ്ട്, വൃത്തിയായിട്ടുണ്ട്. ഇപ്പോൾ മറ്റേത് ഭയങ്കര വൃത്തികളായിരുന്നു, സ്റ്റേഷൻ വൃത്തിയായിട്ടുണ്ട്. ഇനി വരാപ്പുഴ ബസ് വരണം, വെയിറ്റ് ചെയ്യാം, അത് നല്ലത്. മിഷു എൻ്റെ പുറകെ നിൽപ്പുണ്ട്. ഞാൻ ബസ് എനിക്ക് വെയിറ്റ് ചെയ്യണം. മിഷു ബാഗ് താഴത്തിറക്കിച്ചോ, ബസ് എനിക്ക് ചുമന്ന് നിൽക്കണ്ട മിഷു, ബാഗ് താഴത്തിറക്കിച്ചോ.
എനിക്ക് എടുക്കാൻ പറ്റൂല.
സമയമായാലോ ഞാൻ പൊക്കിത്തരാം. ഞാൻ എടുത്ത് നിന്ന് തോളത്തിട്ട് തന്നാൽ പോരെ. അങ്ങനെ ഫൈനൽ കേസ് ബസ് വന്ന് ബസ് കയറുമ്പോണ്ടാവും എന്തേ മിഷു ഭയങ്കര കുലുക്കം, പ്രൈവറ്റ് ബസ്സല്ലേ, ആ ഇതുണ്ടാവും.
ബസ്സിന് ഭയങ്കര കുലുക്കം, ഒരു രക്ഷയില്ല.
പിന്നെ റോഡ് ബസ്സുകാരുണ്ടാക്കിയല്ലോ, ആ സർക്കാർ ഉണ്ടാക്കിയല്ലോ, അപ്പം അതിൻ്റെ കുലുക്കം ഉണ്ടാവുമല്ലോ, അതുകൊണ്ട് കാര്യമില്ല. നമുക്കെന്നാലും ഇനി കൊങ്ങോർപ്പിള്ളി പോയിട്ട് കാണാം കേസ്. നമ്മൾ കൊങ്ങോർപ്പിള്ളി എത്തി നിച്ചു ഫ്രണ്ടിൽ പോണ്, ഞാൻ ബാക്കിൽ പോകുന്നുണ്ട്. പെട്ടെന്ന് വീട്ടിൽ പോവാം. ഇപ്പോൾ വീട്ടിൽ പോയിട്ട് വേണം ഭക്ഷണം വന്ന് കഴിക്കാൻ. വിശന്നിട്ട് കൊണ്ടുവരികയുണ്ട് ശരിക്കും. ഞാൻ ഈ ട്രാവൽ വ്ളോഗ് തിരിച്ച് എറണാകുളം വരെ പോകുന്നതെല്ലാം കൂടി ഒരുമിച്ചെടുക്കാന്ന് വിചാരിച്ചു. പക്ഷേ ലെങ്ത് നോക്കും കേസ്, ലെങ്ത് കൂടിപ്പോന്ന് ഉറപ്പായാൽ ഞാനത് ഒറ്റ ബ്ലോഗാക്കി എടുക്കും. ഇത് ഒരുപാട് ലെങ്ത് ആയി പോയാലാ. നോക്കട്ടെ, അതെന്തെങ്കിലും പ്ലാൻ ചെയ്യാം. അവിടെ പോയിട്ട് നോക്കിയിട്ട് ലെങ്ത് നോക്കിയിട്ട് ചെയ്യാം എന്ന് വിചാരിക്കുന്നു. മിഷുവിടെ ഫ്രണ്ടിൽ പോകണം. മിഷു ഭയങ്കര ഫാസ്റ്റായിട്ടാണ് പോണത്. മിഷുവിനെ കൊണ്ട് കാര്യമില്ല, ബാഗ് വെയിറ്റുണ്ട്, പാവം തേങ്ങയൊക്കെ പൊളിച്ചെടുത്തിട്ടുണ്ട്. അപ്പം ഞാനാണെങ്കിൽ അധികം വെയിറ്റൊന്നുമില്ലാത്ത ബാഗ് പിടിച്ചേക്കണത്. എന്നാലും എനിക്കൊരു പത്ത് നാല് നാലഞ്ച് കിലോ വെയിറ്റുണ്ടാവും. അവർക്ക് അതിലെ കൂടെ ഉണ്ടാവും തോന്നുന്നു. പാവം. എന്തായാലും പെട്ടെന്ന് വീട്ടിൽ പോട്ടെ കേസ്. വീട്ടിൽ പോയിട്ട് വേണം ബാക്കിയുള്ള ചെയ്യാനായിട്ട്. അതൊക്കെ പോവാം. ഈ വീടൊക്കെ കണ്ടിട്ട് കേസ് വേറെ ലെവല് വീട്, ഇത്രയും വലിയ വീടൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ വേറെ ലെവലാണ്. നമ്മൾ രാജാവായനെ. പക്ഷെ എന്ത് ചെയ്യാൻ, ഇതുപോലത്തെ ഒരു വീട് പോയിട്ട് ഒരു ചെറിയ വീട് പണിയാൻ പറ്റാത്ത അവസ്ഥ നമുക്ക്. നമുക്കൊന്നും പോലത്തെ ചെറിയ വീട് പോലും പണിയാൻ പറ്റാതെ, ചെറിയ ബെഡ്റൂം ഒരു ബാത്റൂമുള്ള ചെറിയ വീട് മൊത്തം പണിയാൻ പറ്റാത്ത ആൾക്കാർ നമ്മളാണ് ഇതുപോലത്തെ വീടൊക്കെ സ്വപ്നം കാണുന്നത്. അല്ലേ കേസ്? വീട്ടിൽ പോയിട്ട് പെട്ടെന്ന്. അപ്പോൾ കേസ് നമ്മൾ വീടെത്താറായി. ഇനി കുറച്ചുകൂടി ഉള്ളൂ വീട്ടിൽ നടത്താനായിട്ട്. നടന്നു പോകാൻ ദൂരമുള്ളൂ ബസ് സ്റ്റോപ്പിന്, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. നമ്മൾ പരുത്തിക്കുടി മലയിൽ നിന്ന് താഴത്ത് ഇപ്പം ജംഗ്ഷൻ വരെ കാണാൻ ദൂരം, ആ ദൂരം ഉണ്ടാവും. പക്ഷേ എങ്കിലും നമുക്ക് കുന്നുമലയൊന്നുമില്ല, നിരപ്പായ റോഡുകൊണ്ട് അതൊക്കെ നടന്നു പോയാൽ മതി. അത് വേറൊരു ഗുണമുള്ള കാര്യം. പക്ഷെ എന്താ മഴ ചൂടാണ് കേസ്. ഇതൊക്കെ ചൂടെന്ന് വെച്ചാൽ വേറെ ലെവലിൽ ചൂട്. പരുത്തിക്കുടി ചൂടൊക്കെ ഉണ്ട്, പക്ഷെ വീടിനടുത്തുമ്പോഴേക്കും തണുപ്പൊക്കെ ആവും മരങ്ങളൊക്കെ ഉള്ളതിൻ്റെ. ഇവിടെ എത്ര തണുപ്പൊന്നുമില്ല, നല്ല ചൂടാണ്. വെയിലൊക്കെ ഫുള്ളും പോയെങ്കിലും ചൂട് കുറവൊന്നുമില്ല. വീട്ടിൽ പോയിട്ട് വെള്ളം കുടിച്ച് ഞാൻ പറഞ്ഞു, വെള്ളം കുടിച്ച് വെള്ളം വെള്ളം കുടിച്ച് ഫുഡ് കഴിക്കാനായിട്ട്. അപ്പോൾ അതൊക്കെ റെഡി പോവാം.
എന്തായാലും മിക്കവാറും ലാഭവും അങ്ങനെ വല്ല കൂടിയ ഇനം പട്ടിയൊക്കെ ആയിരിക്കും. ആ ഇതൊക്കെ കൂടിയ ഇനം പട്ടിയാണ് അവിടെ നിന്ന് പറിച്ചുകൊണ്ടിരിക്കുന്നത്. പട്ടി വന്നിരിക്കട്ടെ, നമ്മൾ വീട്ടിൽ പോകും. ഇവിടെ നിന്ന് കാശുള്ളവരൊക്കെ നല്ല വില കൂടി പട്ടിയൊക്കെ ഉപയോഗിക്കും, വാങ്ങിക്കും, വാങ്ങിച്ച് വളർത്തുമല്ല.
അപ്പൊ ഫൈനൽ ഗൈസ് നമ്മൾ വീട്ടിലെത്തി. ഇനി പ്രത്യേകിച്ച് പരിപാടികളെ കിടന്നുറങ്ങണം. ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് അപ്പൊ എന്തായാലും നമുക്ക്
ഇന്നത്തെ നമ്മൾ ട്രാവൽ ഇത്രയൊക്കെ ഉള്ളൂ ഗൈസ്. ട്രാവൽ ലെങ്ത് കൂടി പോകും, അതുകൊണ്ട് നമ്മൾ കട്ട് ചെയ്യാണ്. നാളെ തിരിച്ച് എറണാകുളം തിരുവനന്തപുരം പോകാം, അടുത്ത പോകാൻ ചെയ്യാം. അപ്പോൾ താമസം അടുത്ത വീഡിയോ bye from R J guys. Video ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടപ്പെട്ടിട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമന്റ്സ് അഭിപ്രായം രേഖപ്പെടുത്തുക. ബെല്ലേക്ക് ഓൺലൈൻ എന്നെ ചെയ്യുക. അപ്പോഴും നമ്മൾ ഞായറാഴ്ച ലൈവ് കാണാൻ പറ്റും എല്ലാവർക്കും. അപ്പോൾ താമസം അടുത്ത വിശേഷം കാണുന്നത്. ബൈ.
Bye bye.